കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടെ ജീവിതാനുഭവങ്ങൾ പങ്കിടുവാൻ കർത്താവ് തരുന്ന കൃപകൾക്കായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ യാത്രയിൽ ദൈവം ഒരുക്കിയ ഒരു ഭവനത്തിലിരുന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. ഈ ദേശങ്ങളെയൊക്കെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കുക. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, എല്ലാ രാജ്യങ്ങളിലും യേശുക്രിസ്തുവിൻ്റെ മഹത്വം വെളിപ്പെട്ടു വരുവാൻ നമ്മളെല്ലാവരെയും പരിശുദ്ധാത്മാവ് ശക്തിയോടെ ഉപയോഗിക്കേണ്ടതിനായി ഞാനും ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഈ യാത്രയിൽ അനേകരോട് സുവിശേഷം പറയുവാനും പ്രാർത്ഥിക്കുവാനും കർത്താവ് കൃപ പകർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ന് നിങ്ങളുമായി പങ്കിടുവാൻ ആഗ്രഹിക്കുന്നത് രണ്ടായിരത്തി രണ്ടിലുണ്ടായ ഒരു പ്രത്യേക സ്വപ്നമാണ്. ഒരു ദിവസം രാത്രിയിൽ ഞാൻ കണ്ട സ്വപ്നം, എൻ്റെ അടുക്കിലേക്ക് ഒരാൾ വരുന്നതും തൻ്റെ ക്യാമറയിൽ എൻ്റെ ഫോട്ടോ എടുക്കുന്ന രംഗമാണ് ഞാൻ ആദ്യം എൻ്റെ സ്വപ്നത്തിൽ കണ്ടത്. രണ്ടാമത് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കാണുന്നത് എൻ്റെ ബെൽറ്റ് മൂന്നായിട്ട് പൊട്ടി താഴെ വീഴുകയാണ്. ഈ സ്വപ്നം കണ്ട് ഞാൻ ചാടി എഴുന്നേറ്റു. ഒരല്പസമയം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഒരാൾ വന്ന് തൻ്റെ ക്യാമറയിൽ ഫോട്ടോ എടുക്കുന്നു. ഒരു ഡിജിറ്റൽ ക്യാമറയാണ്. എനിക്ക് ഞാൻ ആ സ്ക്രീനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ എൻ്റെ ബെൽറ്റ് പൊട്ടി താഴോട്ട് വീഴുന്നത്. ഞാൻ ഈ കണ്ട സ്വപ്നത്തിൻ്റെ അർത്ഥം എന്താണെന്നറിയാൻ വേണ്ടി ഒരല്പസമയം ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ആരംഭിച്ചു. പ്രാർത്ഥിച്ചിട്ടും ഒരു ദൈവിക മറുപടിയും കിട്ടുന്നില്ല. ഞാൻ രാത്രിയിൽ തുടർന്ന് ശാന്തമായിട്ട് കിടന്നുറങ്ങി. രാവിലെ എന്നെ വിളിച്ചെഴുന്നേൽപ്പിക്കുന്നത് എൻ്റെ പിതാവിൻ്റെ അനിയൻ്റെ മകൻ. അദ്ദേഹം എന്നോട് പറയുക, സാബു നീ ഒരു കല്യാണത്തിന് പോകണം എന്നിങ്ങനെ എന്നോട് പറയാം. ഞാൻ പറഞ്ഞു, അച്ഛാ ആരും എന്നെ കല്യാണത്തിന് വിളിച്ചിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഞാൻ കല്യാണത്തിന്, ഏത് കല്യാണമാണ്? ഉടനെ അദ്ദേഹം എന്നോട് പറയുകയാണ്, എടാ അതെൻ്റെ പരിചയത്തിലുള്ളൊരു കല്യാണമാണ്, ഇന്ന് നീയും ആ കല്യാണത്തിന് പോകണമെന്ന് എനിക്ക് വളരെ താല്പര്യമുണ്ട്, എനിക്ക് മറ്റൊരു കൂട്ടായ്മയുണ്ട്, അതുകൊണ്ട് നീ ആ കല്യാണത്തിന് പോകണമെന്ന് അദ്ദേഹം എന്നെ നിർബന്ധിക്കുക. ഞാൻ പറഞ്ഞു, അച്ഛാ ക്ഷണിക്കാത്ത കല്യാണത്തിന് പോകുന്നത് ശരിയല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചപ്പോൾ അദ്ദേഹം പറയുക, സാരമില്ല, നീ അങ്ങ് ചെന്നാൽ മാത്രം മതി, ബാക്കി കാര്യമൊക്കെ ഞാൻ ഏറ്റെന്ന് പറഞ്ഞു. അദ്ദേഹം എൻ്റെ ജ്യേഷ്ഠ സഹോദരനാണ്. അപ്പോൾ തന്നെ അദ്ദേഹം ഒരു അധ്യാപകനും കൂടാണ്. അദ്ദേഹത്തിൻ്റെ നിർബന്ധം ഹേതുവായിട്ട് ഞാൻ ഒടുവിൽ ഒടുവിൽ ആ കല്യാണത്തിന് പോകാമെന്ന് സമ്മതിച്ചു. അദ്ദേഹം അത് കേട്ടുകൊണ്ട് സന്തോഷത്തോടെ തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ പോകാൻ തുടങ്ങുന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ആരുടെ കല്യാണമാ, എവിടെ വെച്ചാണ് ആ കല്യാണം നടക്കുന്നത്, അതുകൂടെ പറഞ്ഞിട്ട് പോകാൻ പറഞ്ഞു. ഉടനെ അദ്ദേഹം എന്നോട് പറഞ്ഞു, എടാ അത് മല്ലപ്പള്ളിയിൽ ആനിക്കാട് റൂട്ടിൽ ഒരു വലിയ ഓഡിറ്റോറിയം ഉണ്ട്, ആ ഓഡിറ്റോറിയത്തിൻ്റെ പേരൊക്കെ പറഞ്ഞു, അവിടെയാണ് കല്യാണം നടക്കുന്നത്, ഒരു അമേരിക്കക്കാരൻ്റെ കല്യാണമാണ്, നീ അങ്ങ് ചെന്നാൽ മാത്രം മതി, ബാക്കി കാര്യമെല്ലാം ഞാൻ ഏറ്റെന്ന് എന്നോട് പറഞ്ഞിട്ട് അദ്ദേഹം തൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ക്ഷണിക്കപ്പെടാത്ത കല്യാണത്തിന് പോകുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം, എങ്കിലും എൻ്റെ ജ്യേഷ്ഠ സഹോദരൻ അദ്ദേഹം ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ മനസ്സില്ലാ മനസ്സോടെ രാവിലെ ആ കല്യാണത്തിന് പോകാൻ ഒരുങ്ങി. രാവിലെ കല്യാണത്തിന് പോകാൻ കുളിച്ചൊരുങ്ങി പാൻറ് ധരിച്ച ശേഷമായിട്ട് ഞാൻ എൻ്റെ ബെൽറ്റ് കയ്യിലെടുത്തപ്പോൾ പെട്ടെന്ന് തലേരാത്രിയിൽ കണ്ട ആ സ്വപ്നം എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഡിജിറ്റൽ ക്യാമറയിൽ ഒരാൾ ഫോട്ടോ എടുക്കുന്നു, എൻ്റെ ബെൽറ്റ് പൊട്ടി മൂന്നായിട്ട് താഴോട്ട് പോകുന്നു.
പെട്ടെന്ന് എഫെസ്യലേഖനം ആറാം അധ്യായത്തിൽ തിരുവെഴുത്ത് പറയുന്ന ഒരു വാക്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്നു. അരയ്ക്ക് സത്യം കെട്ടുക. അപ്പം ഈ ബെൽറ്റ് എന്ന് പറയുമ്പോൾ അരയ്ക്ക് കെട്ടുന്ന സത്യത്തെ കാണിക്കുന്നുവല്ലോ. അപ്പം ബെൽറ്റ് പൊട്ടുക എന്ന് പറയുന്നത് സത്യത്തിന് ക്ഷതം സംഭവിക്കുന്ന എന്തോ ഒന്ന് സംഭവിക്കാൻ പോകുന്നു എന്നാണ് എൻ്റെ ജ്യേഷ്ഠൻ തൻ്റെ വീട്ടിലേക്ക് പോകാൻ നേരത്ത് അദ്ദേഹം പറഞ്ഞ കാര്യം എൻ്റെ ഓർമ്മയിലേക്ക് വന്നത്. എടാ, അത് മല്ലപ്പള്ളി നടക്കുന്നൊരു കല്യാണമാണ്, ഒരു അമേരിക്കക്കാരൻ്റെ കല്യാണമാണ്. ഡിജിറ്റൽ ക്യാമറ അന്ന് കേരളത്തിൽ പത്രത്തിൽ പരസ്യം വരുന്ന ഒരു കാലഘട്ടമായിരുന്നു. വിദേശ രാജ്യങ്ങളിലാണ് കല്യാണത്തിനും മറ്റു ചടങ്ങുകളുമൊക്കെ ഈ ഡിജിറ്റൽ ക്യാമറ ഉപയോഗിക്കുന്നത്. ഈ ഡിജിറ്റൽ ക്യാമറയിൽ ഫോട്ടോ എടുത്ത് അത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ബെൽറ്റ് പൊട്ടുന്നത്. അപ്പം ഞാൻ ചിന്തിച്ചു, കർത്താവേ, അമേരിക്കക്കാരൻ്റെ കല്യാ കല്യാണമാണെങ്കിൽ ഡിജിറ്റൽ ക്യാമറ കാണാൻ സാധ്യതയുണ്ടല്ലോ. അരയ്ക്ക് കെട്ടിയിരിക്കുന്ന ബെൽറ്റ് മൂന്നായിട്ട് പൊട്ടി താഴെ പോകുന്നു. അപ്പോൾ സത്യത്തിന് ക്ഷതം സംഭവിക്കുന്ന എന്തോ ഒന്ന് ഈ കല്യാണ നിമിത്തം നടക്കുകയാണെന്ന് ഞാൻ വിവേചിച്ചറിഞ്ഞു. ജ്യേഷ്ഠനെ അനുസരിക്കണമോ, ദൈവം തന്ന ഈ സ്വപ്നത്തെ അനുസരിക്കണമോ? അങ്ങനെ മനസ്സിൽ വലിയൊരു ഒരു യുദ്ധം തന്നെ നടന്നു. ഒടുവിൽ ഞാൻ തീരുമാനിച്ചു, മനുഷ്യനേക്കാൾ ഉപരി ദൈവത്തെ അനുസരിക്കാം. ആ കല്യാണത്തിന് പോകുന്നില്ലെന്ന് ഞാൻ തീരുമാനിച്ചു. രണ്ട് ദിവസം കഴിഞ്ഞു. അദ്ദേഹം എന്നോട് ദേഷ്യപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ വളരെ ഭയത്തോടെ ഞാൻ അദ്ദേഹത്തിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അച്ചായ, ഞാൻ കല്യാണത്തിന് പോയില്ലെന്ന് പറഞ്ഞു. ഉടനെ അദ്ദേഹം എന്നോട് പറയുകയാണ്, എനിക്കെന്നാ കുഴപ്പം, നിനക്ക് മൂവായിരമോ അയ്യായിരമോ നഷ്ടമായി, വന്ന ദൈവദാസന്മാർക്കെല്ലാം മൂവായിരമോ അയ്യായിരം വെച്ചൊക്കെയാണ് കൊടുത്തത്. ഇത് കേട്ടപ്പം ആ കല്യാണം എങ്ങനെയുള്ള കല്യാണമായിരുന്നു എന്ന് അറിയാനൊരു താല്പര്യമുണ്ടായി. സാധാരണ വിവാഹ ശുശ്രൂഷ ആശീർവദിക്കുന്ന ദൈവദാസന്മാർക്ക് ഒരു ഗിഫ്റ്റ് ആ വീട്ടുകാർ കൊടുക്കുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. എന്നാൽ ഈ വന്ന ദൈവദാസന്മാർക്കെല്ലാം മൂവായിരവും അയ്യായിരവും വെച്ച് കൊടുക്കുന്നത് കേട്ടപ്പോൾ എനിക്ക് ആ കല്യാണത്തെക്കുറിച്ചൊന്ന് അറിയാൻ താല്പര്യമുണ്ടായി. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അച്ഛാ, ഈ കല്യാണം എങ്ങനെയുള്ള കല്യാണമായിരുന്നു, അതൊന്ന് വ്യക്തമായി പറയാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറയുക, എടാ, അമേരിക്കയിൽ ഒരുമിച്ച് ജീവിക്കുക, അവർ നാട്ടിൽ വന്നപ്പോൾ നിയമപ്രകാരം കല്യാണം നടത്തുകയാണ്. അവർക്ക് തിരിച്ചു പോകാൻ എംബസി കൊടുക്കാൻ ഒരു ഫോട്ടോ ആവശ്യമാണ്, ഒരു സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. അതിനുവേണ്ടി ഒരു ഓഡിറ്റോറിയം വാടകയ്ക്കെടുത്ത് സ്റ്റേജ് അലങ്കരിച്ചു. സ്റ്റേജിൽ നിൽക്കാൻ വേണ്ടി കുറച്ച് ദൈവദാസന്മാർ വേണമെന്ന് അത് എന്നോടും കൂടെ പറഞ്ഞു. അതിന് ഞാൻ കുറച്ച് പാസ്റ്റർമാരെ വിളിച്ചാക്കിയിട്ടുണ്ട്. അതിൻ്റെ കൂടെയാണ് നിന്നെയും കൂടെ ഞാൻ വിളിച്ചത്. നീ പോയിരുന്നെങ്കിൽ നിനക്ക് പ്രയോജനമായിരുന്നു എന്ന് കേട്ടപ്പോൾ ഞാൻ അറിയാതെ ദൈവത്തെ സ്തുതിച്ചു പോയി. കാരണം ആ കല്യാണത്തിന് പങ്കെടുക്കുന്നതിനെ ദൈവം ആ സ്വപ്നത്തിൽ കൂടെ വിലക്കുകയായിരുന്നു. ഞാൻ ആ കല്യാണത്തിന് പങ്കെടുത്തിരുന്നുവെങ്കിൽ ദൈവഹിതമില്ലാത്ത പൈസ എൻ്റെ പോക്കറ്റ് വരുമായിരുന്നു. ഞാൻ ആ വിവാഹത്തിന് പോയിരുന്നുവെങ്കിൽ അവർ എംബസിയിൽ കൊടുക്കുന്ന ആ വ്യാജ ഫോട്ടോയ്ക്കകത്ത് എൻ്റെ ചിത്രവും വരുമായിരുന്നു. ഞാൻ എവിടെ പോകണം, ഏത് വേദിയിൽ നിൽക്കണം, അതെല്ലാം നിയന്ത്രിക്കുന്ന എൻ്റെ സ്വർഗീയ പിതാവ് ആ സ്വപ്നത്തിൽ കൂടെ എന്നെ വിലക്കുകയായിരുന്നു. മക്കളെ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ മാത്രമല്ല, നമ്മൾ എവിടെയൊക്കെ പോകണമെന്നും ഏതൊക്കെ ശുശ്രൂഷയിൽ പങ്കെടുക്കണമെന്നും ഈ ആരുടെയൊക്കെ നന്മകൾ നമ്മുടെ കയ്യിൽ വരണമെന്നൊക്കെ നിയന്ത്രിക്കുന്നത് നമ്മുടെ കർത്താവായിരിക്കണം. യേശു ക്രിസ്തു നമ്മുടെ സകലത്തിനും നമ്മുടെ കർത്താവായിരിക്കണം.
വചന ശുശ്രൂഷയ്ക്ക് ദൈവദാസന്മാർ പറഞ്ഞുകൊള്ളട്ടെ, നമ്മുടെ വേദികൾ ദൈവത്താൽ ഒരുക്കപ്പെട്ടതായിരിക്കണം. നമ്മുടെ വേദികൾ മനുഷ്യൻ ഒരുക്കുന്നതാകരുത്. നമ്മുടെ വേദികൾ പരിശുദ്ധാത്മാവിനാൽ നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കുന്ന വേദിയായിരിക്കണം. മാനുഷിക നിയന്ത്രണത്തിലല്ല നമ്മൾ ശുശ്രൂഷിക്കേണ്ടത്, പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിൽ തന്നെയായിരിക്കണം. ഗലാത്യർക്കെഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്നാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് പറയാണ്, ഞാൻ യെരൂശലേമിൽ പോയത് യേശുക്രിസ്തുവിൻ്റെ വെളിപ്പാടനുസരിച്ചത്രേ. അപ്പോസ്തലന്മാരുടെ കാലഘട്ടത്തിൽ അവരുടെ ശുശ്രൂഷകളെല്ലാം നടത്തപ്പെട്ടത് ആത്മനിയോഗത്തിൽ തന്നെയായിരുന്നു. കർത്താവ് അവരെ പറഞ്ഞയക്കുകയായിരുന്നു. മനുഷ്യൻ ഒരുക്കിയ വേദികളല്ല അവിടെ അവര് പ്രസംഗിച്ചത്, അവർ ശുശ്രൂഷിച്ചത്. ദൈവാത്മാവിൻ്റെ സാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. എന്നെ കേൾക്കുന്ന ശുശ്രൂഷകന്മാരോട് പറഞ്ഞുകൊള്ളട്ടെ, നാം എവിടെ പോകണം, ഏത് വചനം പ്രസംഗിക്കണം, അതൊക്കെ നിയന്ത്രിക്കേണ്ടത് ഏതെങ്കിലും പണമുള്ള വ്യക്തികളോ ഏതെങ്കിലും പണമുള്ള സംഘടനകളാകരുത്. കർത്താവിൻ്റെ ആത്മാവ് തന്നെ ആയിരിക്കണം. മത്തായി സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തൊന്നാം വാക്യത്തിൽ പറഞ്ഞുണ്ട്, കർത്താവേ കർത്താവേ, നിന്റെ നാമത്തിൽ ഞങ്ങൾ രോഗികളെ സൗഖ്യമാക്കി, നിന്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കി, നിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിച്ചു എന്ന് ചിലർ പറയുമ്പോൾ അവരോട് കർത്താവ് പറയുകയാണ്, ഞാൻ നിങ്ങളെ അറിഞ്ഞിരുന്നില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടു പോകുവീനെന്ന് കർത്താവ് പറയുക. ഭൂതശാന്തി വേണ്ടെന്നോ രോഗശാന്തി വേണ്ടെന്നോ പ്രവചനം വേണ്ടെന്നോ അല്ല കർത്താവ് പറഞ്ഞത്. ആ ശുശ്രൂഷ ചെയ്തവരിൽ ചിലര് കർത്താവിൻ്റെ വചനത്തിൽ നിലനിന്നില്ല. അതുകൊണ്ടാണ് കർത്താവ് അവരെ അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്ന് വിളിച്ചത്. നമ്മുടെ ഓരോ ശുശ്രൂഷകളും പരിശുദ്ധാത്മാവിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരിക്കണം. കർത്താവ് അറിഞ്ഞു മാത്രമേ നാം ശുശ്രൂഷയ്ക്ക് പുറപ്പെടാവൂ. ദൈവം ഒരുക്കുന്ന വേദികൾ മാത്രം മതിയെന്ന് നമ്മൾ തീരുമാനമെടുക്കണം. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിന് മാത്രമല്ല, നമ്മുടെ ശുശ്രൂഷയ്ക്കും നമ്മുടെ മേൽ വരാൻ പോകുന്ന ദൈവിക നന്മകളുടെയും കർത്താവ് കർത്താവ് തന്നെയായിരിക്കണം. അല്ലെങ്കിൽ കർത്താവ് പറയും, ഞാൻ നിങ്ങളെ അറിയുന്നില്ല. ദൈവഹിതമില്ലാത്ത കല്യാണത്തിന് പങ്കെടുക്കുന്നതിൽ ദൈവം ആ സ്വപ്നത്തിൽ കൂടെ എന്നെ വിലക്കുകയായിരുന്നു. യോഹന്നാന്റെ സുവിശേഷം പത്തിന്റെ ഇരുപത്തി ആറ് പറഞ്ഞുണ്ട്, എൻ്റെ ആടുകൾ എൻ്റെ ശബ്ദം കേൾക്കുന്നു. ദൈവശബ്ദം നമുക്ക് സ്വപ്നങ്ങളിൽ കേൾക്കാൻ കഴിയും. ഒത്തിരിയേറെ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിക്കുന്നു, ദൈവം എന്നും നമ്മോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ദൈവം അറിഞ്ഞുള്ള ആത്മീക ശുശ്രൂഷകൾക്ക് വേണ്ടി നമുക്ക് ഒരുങ്ങാം. നമ്മുടെ കർത്താവ് നമ്മളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.